സ്നേഹമെന്ന ലഹരിക്ക് മാത്രമേ നമ്മുടെ മക്കളെ അടിമപ്പെടുത്താൻ പാടുള്ളൂ. അല്ലാതെ ലഹരി എന്ന ലഹരി ഉൽപ്പന്നങ്ങളിൽ നമ്മുടെ മക്കളെ അടിമപ്പെടാതെ കാത്തു സൂക്ഷിക്കുന്ന ഒരുപാട് മാതാപിതാക്കളുണ്ട് അല്ലേ? അവരുടെ മുന്നിലേക്കൊക്കെ ഈ കുഞ്ഞൊരു വീഡിയോ ചെയ്തപ്പോൾ അത് എന്തുമാത്രം പ്രചോദനമായി അല്ലെങ്കിൽ എന്തുമാത്രം മറ്റുള്ളവർക്ക് ഉപകാരമായി എന്നുള്ളത് ഈ വീഡിയോ കണ്ടാലേ അറിയുള്ളൂ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ dhanya. നിങ്ങൾ തമിഴിൽ കണ്ട പോലെ തന്നെ ഈ മദ്രസയിൽ എന്താണ് പഠിപ്പിക്കുന്നത്? കൊല്ലാനാണോ അല്ലെങ്കിൽ കൊലവിളിക്കാനാണോ അല്ലെങ്കിൽ വർഗീയത ഉണ്ടാക്കാനാണോ? അങ്ങനെയൊക്കെ ഒരു സംശയം നമുക്കുണ്ടാവൂലേ? പക്ഷെ എല്ലാത്തിനും ഉത്തരം എനിക്ക് കിട്ടിക്കഴിഞ്ഞു കേട്ടോ. ഞാൻ എന്തായാലും ആ കിട്ടിയ കാര്യം അല്ലെങ്കിൽ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയ കാര്യങ്ങൾ ഞാനിതാ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോവുകയാണ്. ഇന്നലെ ഞാനൊരു വീഡിയോ കണ്ടിരുന്നു. അതും എനിക്കിങ്ങനെ ഷെയറായി ഷെയറായി വന്നൊരു വീഡിയോ ആണ്. ഒരു കുഞ്ഞു പയ്യൻ ഒരു സ്റ്റേജിൽ നിന്നുകൊണ്ട് ഇങ്ങനെ പ്രസംഗിക്കുന്നു. പ്രസംഗത്തിന്റെ പ്രസക്തി എന്താണെന്ന് നോക്കിയപ്പോൾ ഞാൻ ശരിക്കും കണ്ണു തള്ളിപ്പോയി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സമൂഹത്തിന് അത്രമാത്രം ഗുണമുള്ള ഒരു കാര്യമാണ് ആ കുഞ്ഞ് ആ ഒരു സദസ്സിലിരുന്നു കൊണ്ട് സംസാരിച്ചത്. പക്ഷേ അത് ആ കുഞ്ഞ് ഉൾക്കൊണ്ട് കണ്ട് ഉൾക്കൊണ്ടാണ് അത് പറയുന്ന പറയുന്നത് എന്ന് കൂടെ ഞാൻ ചിന്തിക്കുമ്പോൾ നമ്മൾ ശരിക്കും ആശ്ചര്യപ്പെട്ടു പോകും. കാരണം എൻ്റെ മകന്റെ മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞ് സ്റ്റേജിൽ നിന്നിട്ട് ഇത്രയും ബൈഹാർട്ടായിട്ട് അല്ലെങ്കിൽ അത് മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് അവൻ ആ പ്രസംഗം മുഴുമിപ്പിക്കണമെങ്കിൽ അവൻ അത് ഉൾക്കൊണ്ട് അവൻ ആ ഒരു കാര്യം ഉൾക്കൊണ്ടാലേ ആ ഒരു പ്രസംഗം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ എന്നെ ഒന്നുകൂടെ അത്ഭുതപ്പെടുത്തിയത്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മദ്രസകളില് പിന്നെ വർഗീയതയാണ് ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ വിഭാഗീയതയാണ് ഉണ്ടാക്കുന്നത് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ നിങ്ങൾ ചിന്തിക്കണം, മദ്രസകളില് ബന്ധങ്ങളെ ഊട്ടിയുറപ്പിക്കാനും അതുപോലെ മാതാപിതാക്കളെ അനുസരിച്ച് നടക്കാനും അതുപോലെ ഒരു ലഹരിക്കും, സ്നേഹമെന്ന ലഹരിക്കല്ലാതെ മറ്റൊരു ലഹരിയിലേക്കും നിങ്ങൾ അടിമപ്പെട്ടു പോകരുത് എന്ന് എന്നുകൂടിയാണ് മദ്രസകളിൽ പഠിപ്പിക്കുന്നത്. അതിന് ഉത്തമ ഉദാഹരണമാണ് ഈ കുഞ്ഞ്. എനിക്ക് ഈ കുഞ്ഞിന്റെ പേരൊന്നും അറിയില്ല. വീഡിയോ ഷെയറായി വന്നപ്പോൾ ഞാൻ ജസ്റ്റ് ആ വീഡിയോയ്ക്ക് വീഡിയോ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ഈ കുഞ്ഞിന്റെ വീഡിയോ കാണുന്നവര് ആ കുഞ്ഞിനെ അറിയുന്നവരാണെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ കമന്റ് ഇടുക. കുഞ്ഞിന്റെ സ്ഥലമൊക്കെ കാണുകയാണെങ്കിൽ അല്ലെങ്കിൽ കുഞ്ഞിനെ അറിയുകയാണെങ്കിൽ നമുക്ക് വീഡിയോ ഒക്കെ ചെയ്യാലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ആ കുഞ്ഞ് പറയുന്ന കുറച്ച് കാര്യങ്ങളും കൂടെ ഞാൻ പറഞ്ഞിട്ട് മോന്റെ വീഡിയോ ഞാൻ ഇവിടെ ഇടുന്നതായിരിക്കും. അതായത് ഇനി ഒരിക്കലും ഇനി ഒരിക്കലും ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ട് ഒരു കുടുംബത്തിലെ ഒരാളും ഇല്ലാതാവരുത്. ഒരു ഒരാള് അത്രയും അടിമപ്പെട്ട് പിന്നെ ഒരു കുടുംബത്തെ ഇല്ലാതാക്കിയ ഒരു ഒരു ഇപ്പൊ നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ കറിഞ്ഞ കണ്ട ഒരു കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ അല്ലെ? ഈ അഫാൻ എന്ന് പറയുന്ന ആള് നല്ല രീതിയിൽ ജീവിച്ചു പോയവനാണ്. പക്ഷെ ലഹരിക്ക് അടിമപ്പെട്ടോ അല്ലെങ്കിൽ അവൻ എന്ത് സംഭവിച്ചോ എന്നൊന്നും അറിയില്ല. എന്തായാലും കൂടുതൽ ലഹരി തന്നെയാണ് ഇതിന്റെയൊക്കെ മുൻതൂക്കം. അങ്ങനെയായ ഒരു ഉമ്മാക്കും അതുപോലെ ഒരു സഹോദരനും ഒരു സഹോദരിക്കും ഇനി ഒരിക്കലും ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവരുത് എന്നതാണ് എനിക്കും അതുപോലെ ഈ വീഡിയോ ചെയ്ത അല്ലെങ്കിൽ ഈ പ്രസംഗത്തില് പിന്നെ സംസാരിച്ച ഈ കുഞ്ഞിനും പറയാനുള്ളത്. പിന്നെ എന്നെ ഒന്നുകൂടെ ഞാൻ ഇതിൽ എടുത്ത് പറയാണ്, S S F S S Y S എന്ന സംഘടന എന്തിനാണെന്നൊക്കെ ചോദിക്കും. ഞാൻ ധന്യ ഇങ്ങനെ വീഡിയോ ചെയ്യാറുണ്ടല്ലോ, അപ്പോൾ എന്താണ് ഇങ്ങനെ വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം അല്ലെങ്കിൽ എന്താണെന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, സാന്ത്വന പ്രവർത്തനങ്ങളിലും അതുപോലെ തന്നെ ഒരു ഒരാളെങ്കിലും ലഹരി ഉപയോഗിച്ചു അല്ലെങ്കിൽ ലഹരിക്ക് അടിമപ്പെട്ടിട്ട് ഭയങ്കര ശത്രുത ഉണ്ടാക്കുന്ന ഈ രണ്ട് പിന്നെ എസ് വൈ എസും എസ് എസ് എഫിന്റെയും സംഘടന സംഘടനയിൽ ഉള്ള ആളുകളോ അല്ലെങ്കിൽ ഇങ്ങനെ പ്രവർത്തിക്കുന്ന ആളുകളോ ആരെങ്കിലും അങ്ങനെ ചെയ്യുന്നതായി കണ്ടിട്ടുണ്ടോ? അതിന്റെ എസ് എസ് എഫിന്റെ തന്നെ സാഹിത്യോത്സവ വേദിയിലാണ് നമ്മുടെ കുഞ്ഞ് പ്രസംഗിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം അവിടെ പഠിപ്പിക്കുന്നത്, മദ്രസകളിൽ പഠിപ്പിക്കുന്നത് ഇതൊന്നും അല്ല, എല്ലാവരെയും കൂട്ടിച്ചേർത്ത് നല്ല രീതിയിൽ പോകണം, മാതാപിതാക്കളെ അനുസരിച്ച് പോകണം എന്നുള്ള പിന്നെ ആ ഒരൊറ്റ കാര്യം മാത്രമേ അവിടെ പഠിപ്പിക്കുന്നുള്ളൂ. എല്ലാവരും ഒരുമിച്ച് പോകണം, വർഗീയത ഉണ്ടാവരുത്, നല്ല രീതിയിൽ നല്ല സ്വഭാവങ്ങൾ പഠിക്കണം എന്നാണ് അവിടെ പഠിപ്പിക്കുന്നത്. അപ്പോ എന്തായാലും എനിക്ക് വേണ്ട ഉത്തരം എനിക്ക് ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. നമുക്കപ്പോ വീഡിയോ കാണാം.
الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين أما بعد. قال الله تعالى: إنما الخمر والميسر والأنصاب والأزلام رجس من عمل الشيطان فاجتنبوه لعلكم تفلحون. وقال رسول الله صلى الله عليه وسلم: الخمر أم الخبائث. പ്രിയരെ, സ്വർഗവസന്തത്തിന്റെ ഇശലുകൾ പെയ്തിറങ്ങുന്ന എസ് എസ് എഫ് സാഹിത്യോത്സവിന്റെ ഈ വേദിയിൽ ലഹരിയെ തുരത്താം എന്ന കാലിക പ്രസക്ത വിഷയത്തിൽ ഞാൻ അല്പം സംവദിക്കാം. മാനവരാശി അതിന്റെ ആദ്യം മുതൽ തന്നെ ഒട്ടനവധി ദുരന്തങ്ങളും വൈതരണികളും കടമ്പകളും നേരിടുകയും ആ പ്രതിസന്ധികൾ നിഷ്പ്രയാസം തരണം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ നാം രക്ഷ പ്രാപിക്കാൻ ഒരു വഴിയും ഒരു പഴുതും കാണാതെ പരിഭ്രാന്തിയോടെ വിറങ്ങലിച്ചു നിൽക്കുന്ന ഭീകരവും ബീഭത്സവുമായ ഒരു മഹാമാരിയാണ് നമ്മുടെ ലോകത്തെ കാർന്നു തിന്നുന്ന ലഹരി എന്ന കൊടും വിപത്ത്. മദ്യവും മയക്കുമരുന്നുമൊക്കെ ഉപയോഗിക്കുന്ന പ്രായം മുൻപത്തേക്കാൾ ഭയാനകമായി കുറഞ്ഞിരിക്കുന്നു. മുൻപ് പതിനാറും പതിനേഴും വയസ്സായിരുന്നത് ഇപ്പോൾ വെറും പന്ത്രണ്ടും പതിനാലും വയസ്സായി കുറഞ്ഞിരിക്കുന്നു. ലഹരി ഉപയോഗം ഒരു മാരകമായ വിപത്തായി മാറിയിരിക്കുന്നു. ലഹരി മരുന്നുകൾ കൊണ്ടുള്ള ഉപയോഗങ്ങൾ വ്യക്തിക്കും കുടുംബത്തിനും മാത്രമല്ല നാശനഷ്ടങ്ങൾ വരുത്തി വെക്കുന്നത്, മറിച്ച് സമൂഹത്തിന്റെ സാംസ്കാരിക സുസ്ഥിരതയെ അത് നശിപ്പിക്കും. തുടക്കത്തിൽ രസത്തിനും കൗതുകത്തിനും ഉപയോഗിക്കുന്നതുമായ ലഹരി മരുന്നുകൾ തകർത്തെറിയുന്നതും കൊന്നൊടുക്കുന്നതും ജീവന്റെ പല വർണ്ണങ്ങളെയും അഭിലാഷങ്ങളെയുമാണ്. ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് വിളംബരം ചെയ്ത വർത്തമാനകാല കേരളത്തിൽ രാജ്യത്തിന്റെ നാല് ശതമാനത്തിൽ താഴെയാണ് ജനങ്ങളുള്ളതെങ്കിലും മദ്യവിൽപ്പനയുടെ പതിനാറ് ശതമാനവും നടക്കുന്നത് നമ്മുടെ സാക്ഷര കേരളത്തിലാണ് എന്ന ഖേദകരമായ വാർത്ത നാം അറിയേണ്ടിയിരിക്കുന്നു. കേരളീയരുടെ മുദ്രാവാക്യം തന്നെ സന്തോഷം വന്നാലും സങ്കടം വന്നാലും കുടി എന്നതാണല്ലോ. അതുകൊണ്ട് തന്നെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചില്ലേ, അൽ ഖംറു ഉമ്മുൽ ഖബായിസ്, മദ്യം എന്ന് പറയുന്നത് എല്ലാ തിന്മകളുടെയും മാതാവാണ്. ജന്മം നൽകിയ മാതാവിനെ ജനിപ്പിച്ചതിന്റെ കടം വീട്ടാൻ ഞാൻ കഴുത്തറുത്ത് കൊന്നു എന്ന് പൈശാചിക ചേഷ്ടയിൽ വിളിച്ചു പറയുന്ന യൗവനവും പ്രിയപ്പെട്ട മാതാവിനെ ചുറ്റിക കൊണ്ട് തലയോട്ടി അടിച്ചു പൊട്ടിച്ച് നിഷ്കരണം കൊലപ്പെടുത്താൻ ശ്രമിക്കുന്നതും, ഒരേ ഉദരത്തിൽ ജനിച്ചു വളർന്ന തന്റെ കൊച്ചനുജന്റെ കപാലം ചുറ്റിക കൊണ്ട് അടിച്ചു പൊട്ടിച്ച് നിഷ്കരണം ഇല്ലാതാക്കുന്നതും, വാർദ്ധക്യത്തിലെത്തിയ മുത്തശ്ശനെയും മുത്തശ്ശിയെയും തല്ലിക്കൊല്ലുന്നതും, ഒരേ ഉദരത്തിൽ ജനിച്ചു വളർന്നു കൂടെ ജീവിച്ച തന്റെ സഹോദരിയുടെ പുണ്യമേനിൽ രതിക്രീഡയാൽ നൃത്തമാടിയതിലേക്കും കേരളത്തിന്റെ കൗമാരത്തെയും യൗവനത്തെയും കൊണ്ടെത്തിച്ചത് ലഹരി എന്ന പാഷാണമല്ലാതെ പിന്നെ മറ്റെന്താണ്? ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ചിട്ട് പോലുമില്ലാത്ത സ്വന്തം സഹപാഠിയുടെ കണ്ണു കുത്തി പൊട്ടിച്ചിട്ടും കല്ലടങ്ങാതെ സോഷ്യൽ മീഡിയയിലൂടെ ഭീകരമായി ആഹ്വാനം ചെയ്തവർ, അവസാനം കൊന്ന് കൊല വിളിച്ചവർ, അക്രമത്തെയും അനാചാരത്തെയും പ്രോത്സാഹിപ്പിക്കുന്ന സിനിമകൾ, സീരിയലുകൾ, നോവലുകൾ, കവിതകൾ ഇവയെ ഒന്നും നാം പ്രോത്സാഹിപ്പിക്കരുത്. ജീവിതമാണ് ലഹരി എന്ന സുന്ദരമായ മുദ്രാവാക്യം നാം ജീവിതത്തിൽ പകർത്തുന്നതിനോടൊപ്പം മറ്റുള്ളവരിലേക്ക് പകർത്താനും നാം ശ്രമിക്കണം. കുട്ടികൾക്ക് സ്നേഹവും പരിഗണനയും ലഭിക്കാത്തതും കുടുംബാന്തരീക്ഷത്തിന്റെ തകർച്ചയും കൂട്ടുകാരുടെ സമ്മർദ്ദവും മാധ്യമങ്ങളുടെ സ്വാധീനവുമാണ് ലഹരി ഉപയോഗത്തിന്റെ കാരണങ്ങളായി കണക്കാക്കിയിട്ടുള്ളത്. അധ്യാപകരും രക്ഷിതാക്കളും പൊതുസമൂഹവും ചേർന്നാണ് ലഹരി വഴികൾക്കെതിരെ പ്രതിരോധിക്കേണ്ടത്. സ്വയം നിയന്ത്രണമാണ് ആദ്യം വേണ്ടത്. വിദ്യാർത്ഥികളായ നാം സ്വയം നിയന്ത്രിക്കുന്നതിനോടൊപ്പം നമ്മുടെ കൂട്ടുകാരെ ലഹരിയിൽ നിന്ന് തടയുകയും വേണം. ഇതിന് നമ്മുടെ വിദ്യാർത്ഥി സംഘടനയായ എസ് എസ് എഫിലൂടെ നമുക്ക് സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വാഖിർ ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ഇനിയൊരു അഫാനും നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവരുത്. അതുപോലെ ഇനിയൊരു മാതാപിതാക്കൾക്കും ഇങ്ങനെയൊരു അവസ്ഥ ഉണ്ടാവരുത് എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിക്കുന്ന ഈ ഒരു മോന്റെ വീഡിയോ എല്ലാ കുഞ്ഞുങ്ങളെയും കേൾപ്പിക്കണമെന്നും അതുപോലെ എല്ലാ കുഞ്ഞുങ്ങൾക്കും ഇത് കാണി കാണിച്ചു കൊടുക്കുക, ഇങ്ങനെയാണ് നമ്മൾ വളരേണ്ടത്, ഇങ്ങനെയാണ് നമ്മൾ സമൂഹത്തിനോട് സമൂഹത്തിന് മുന്നിൽ സംസാരിക്കേണ്ടത് എന്ന് മാത്രമാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. എന്തായാലും ആ കുഞ്ഞിനെ സപ്പോർട്ട് ചെയ്യുന്ന ആ കുഞ്ഞിന്റെ ഫാമിലിക്കും അതേപോലെ തന്നെ ആ കുഞ്ഞ് പിന്നെ എനിക്ക് പേരറിയാത്തോണ്ടാണ് ആ കുഞ്ഞ് കുഞ്ഞ് എന്ന് പറയുന്നത് കേട്ടോ. എൻ്റെ മോൻ്റെ മാത്രം പ്രായമേ ഉള്ളൂ ആ കുട്ടിക്ക്. അപ്പോ ആ കുട്ടി എസ് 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 എഫിന്റെ പിന്നെ സാഹിത്യോത്സവത്തിലാണ് പിന്നെ പ്രസംഗ പ്രസംഗ മത്സരത്തിൽ പങ്കെടുത്തൊരു കുഞ്ഞാണെന്ന് പിന്നെ അതിൽ നോക്കിയാൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ആ ബാക്ക്ഗ്രൗണ്ടിൽ എസ് എസ് എഫ് സാഹിത്യോത്സവം എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പം ആരെങ്കിലും ആ ഒരു ഇപ്പൊ സംഘാടകരോ പ്രവർത്തകരോ അല്ലെങ്കിൽ അവ കുട്ടിയുടെ തന്നെ ഫാമിലീസിൽ ആരെങ്കിലും ഒക്കെ കാണുകയാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാട്ടോ. ഒന്ന് അവർ ആ മോനുമായിട്ട് നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത് അതും വലിയൊരു കാര്യം തന്നെയല്ലേ. അപ്പൊ എന്തായാലും ആ മോനെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലൊരു കഴിവുള്ള കുഞ്ഞ് തന്നെയാണ്. ഫാമിലി മെമ്പേഴ്സിനും അതുപോലെ തന്നെ എസ് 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 എഫിന്റെ സംഘാടകർക്കും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.